മുരിങ്ങയില അത്ഭുത ഗുണങ്ങളും ഉപയോഗങ്ങളും. മുരിങ്ങയില പോഷകങ്ങളുടെ കലവറയാണ്. ഇതിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയിലയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. മുരിങ്ങയില രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മുരിങ്ങയിലയിലെ ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നു. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുരിങ്ങയില എല്ലുകളെ ബലപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിനും മുടിക്കും നല്ലത്. മുരിങ്ങയിലയിലെ പോഷകങ്ങൾ ചർമ്മത്തെയും മുടിയെയും ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. മുരിങ്ങയില ഉപയോഗിക്കാവുന്ന രീതികൾ: തോരൻ, കറി, സൂപ്പ്, ജ്യൂസ്, പൊടി. മുരിങ്ങയിലെ സൗന്ദര്യവർദ്ധക ഉപയോഗങ്ങൾ: ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും സംരക്ഷിക്കാനും സഹായിക്കുന്നു. താരൻ, വരണ്ട തലയോട്ടി അവസ്ഥ എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു.
ചർമ്മത്തിലെ യുവത്വവും തിളക്കവും നിലനിർത്താനും സഹായിക്കുന്നു.